എന്താ സമീറ സാമ്പാർക്ക് മുക്കിയിട്ട് തിന്നണ്? എന്താ സംഭവം?
അത് സാമ്പാർ കഷ്ണല്ല, അതൊരു സ്പെഷ്യൽ പച്ചക്കറിന്റെ ചിപ്സ് എന്ന് പറഞ്ഞിട്ട് ഇത് gulf ഇൽ കിട്ടുന്ന സാധനമാണ്, ഇവിടെ ഇല്ല.
ഏ ആ ഇവിടെ കിട്ടൂല.
പക്ഷെ ഇപ്പൊ ഇവിടെ ആ വെറൈറ്റി സാമ്പാർക്കിടല്ലേ തൊള്ളിക്ക്.
ആ ഒരു വെറൈറ്റി അത്. ഇത് ഇന്ന് സാമ്പാർ കിട്ടില്ല. ആ തിന്നണതാണ്.
ആ
ആ സംഭവം സൂപ്പറാട്ടാ. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാ? ഇത് നിങ്ങൾ ഉണ്ടാക്കാൻ അറിയോ?
ഇത് പച്ചക്കറി ഇല്ലേ, ഡ്രൈ ആക്കിയിട്ട് അതില് അങ്ങനെ ആക്കി വരുന്നതാണ് ചിപ്സ്.
ആ ആ
പക്ഷെ കേടും കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല.
പക്ഷെ ഇത് ഒരുവിധ ആൾക്കാർക്കൊന്നും അറിയില്ല. ഇപ്പൊ ഇതിവിടെ നമ്മളെ എയർപോർട്ടിന്റെ അവിടെ ഇറങ്ങിക്കണ ഈ സംഭവം.
ഇത് ഇത് ഈ സാധനം ഈ സാധനം ഇത് നമ്മള് ഇപ്പത്തെ ട്രെൻഡാണ് അല്ലേ?
ആ ഞങ്ങളുണ്ട് കഴിച്ചിട്ട്
കുഴപ്പമില്ല. ഇതിലൊക്കെ പയറൊക്കെ ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്, വെണ്ടക്കുണ്ട്, പയറുണ്ട്, എന്താ മത്തനുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ആ പച്ചക്കറിയിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ ഉണ്ട് ഇതില്.
ഉം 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 ഇതിപ്പോ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ Kondotty എയർപോർട്ടിലൊക്കെ ഉണ്ടല്ലേ ട്രെൻഡായി വന്ന ഒരു സാധനം കേട്ടോ.
എയർപോർട്ടിന്റെ അടുത്ത്.
നമ്മൾ സാമ്പാറിന് പറ്റിയ ഒരു സാധനമല്ല എന്നാ പറയുന്നത്, ഒരു ചിപ്സ് അല്ലെ? കഴിക്കുന്നത് ഈ സാധനം ആരെങ്കിലും തിന്നുണ്ടോ കമന്റ് ഇട്ടാ അല്ലേ? അത് വെറുതെ തിന്നാ തിന്നാ. ആ സംഭവം ഈ എരും നമ്മളെ എന്താ പറയാ ലേസൊക്കെ തിന്നുന്ന മാതിരിയാണ്.
പക്ഷെ കെമിക്കൽ ഇല്ല.
കെമിക്കലില്ല.
ഉം ഇല്ല, അത് രണ്ട് ഐറ്റം ഉണ്ട്.
ഇത് ഇതിന്റെ കളറാണ്.
ഒന്ന് മറ്റേ മസാല ഒക്കെ ഉണ്ടാക്കിയിട്ടും ഒന്ന് സാധാ ഉപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെയാണ് ഡ്രൈ ചെയ്ത്.
എല്ലാം ഉണ്ടല്ലേ?
ആ
ഇപ്പൊ നമ്മള് കാണുമ്പോ കേൾക്കുന്നത് എല്ലായിടത്തും ഉണ്ട്. Kondottiയില് നമ്മള് എയർപോർട്ടിനടുത്ത് കിട്ടും അല്ലേ?
അടുത്ത് അടുത്ത്
അടുത്ത കിട്ടുള്ളൂ ഈ സാധനം. ടേസ്റ്റ് ഉണ്ട്. പച്ചക്കറിയാണല്ലോ വിറ്റാമിൻ.
കുട്ടികൾ കുട്ടികളൊക്കെ പച്ചക്കറി കഴിക്കാന് എല്ലാവർക്കും മടിയേക്കാരം.
ആ ആ.
പക്ഷെ ഈ സാധനം കുട്ടികൾ കഴിച്ചിരിക്കും. അപ്പൊ പച്ചക്കറി കഴിക്കാത്ത കുട്ടികൾ വരെ ഇത് കഴിക്കും, അവർക്ക് ഇഷ്ടപ്പെടും. അപ്പൊ എല്ലാരും വാങ്ങിക്കൊടുക്കി. ഇതിന്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്.